എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു സ്വാഗതം. Plus one supplementary improvement exam result ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus one supplementary improvement exam result ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ ഒരു എക്സ്പെക്ട് ഡേറ്റ് പുറത്തുവിട്ടത് ഏപ്രിൽ മാസം ഇരുപതാം തീയതി എന്നാണ്, നാളെ എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ചോദ്യമാണ്, നാളെ ഈസ്റ്റർ അല്ലേ, നാളെ ലീവല്ലേ, നാളെ റിസൾട്ട് എന്ത് ചെയ്യുമോ, വരുമോ എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് എക്സ്പെക്ട് ഡേറ്റ് ആണ്, ഉറപ്പിച്ച് വിദ്യാഭ്യാസ വകുപ്പ് അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്നാൽ പോലും ഇപ്പോൾ ഈ result plus one supplementary improvement exam എന്നാൽ ഇപ്പോൾ പ്ലസ് ടു മെയിൻ എക്സാം എഴുതി റിസൾട്ടിന് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിസൾട്ട് അധികം വൈകിക്കാനൊട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കഴിയുകയില്ല. അതിന് കാരണമായിട്ട് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ പി സോറി ഡിഗ്രി പോലെയുള്ള മറ്റ് അഡ്മിഷനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇതിന്റെ റിസൾട്ട് എന്ന് പറയുകയാണ് അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ റിസൾട്ട് എന്തായാലും അധികം വൈകൂല. അപ്പോൾ എന്തായാലും ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് എന്ത് ചെയ്യുക, നാളെയോ മറ്റന്നാളോ ആയിട്ട് നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ എക്സ്പെക്ട് ഡേറ്റ് അറിയിച്ചത് ഏപ്രിൽ മാസം ഇരുപതാം തീയതിയാണ്, നാളെ. എന്തായാലും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഒരു കാര്യം മനസ്സിലാക്കുക, റിസൾട്ട് എപ്പോൾ പ്രസിദ്ധീകരിച്ചാലും ഏത് പാതിരാത്രി പ്രസിദ്ധീകരിച്ചാലും നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു premiere video plus one supplementary improvement exam result published ഒരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. റിസൾട്ട് പ്രസിദ്ധീകരിച്ച് പ്രസിദ്ധീകരിക്കുന്നത് ഏത് പാതിരാത്രിയാണെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കാൻ ആണ് ആ വീഡിയോ നിങ്ങൾക്ക് ആക്കി വെച്ചത്. നിങ്ങൾ ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കി ഇന്ന് പ്രസിദ്ധീകരിക്കും എന്നുള്ളതിനെ പ്രസിദ്ധീകരിക്കുകയും ചെയ്യാം, പ്രസിദ്ധീകരിക്കാതിരിക്കുകയും ചെയ്യാം. കാരണം നാളെ അത് ഈസ്റ്ററാണ്, ലീവാണ്. അപ്പോൾ നാളെ പ്രസിദ്ധീകരിക്കുമോ, ചിലപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിക്കാം, ചിലപ്പോൾ തിങ്കളാഴ്ച ആയിരിക്കും പ്രസിദ്ധീകരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നത്, ഇന്ന് റിസൾട്ട് വന്നില്ലെങ്കിൽ നാളെ മുതലുള്ള ദിവസങ്ങൾ നിർണായക ദിവസങ്ങളാണ്. ഇന്ന് റിസൾട്ട് പ്രസിദ്ധീകരിച്ചില്ലെങ്കിൽ നാളെ മുതലുള്ള ദിവസങ്ങൾ നിർണായക ദിവസമാണ്. വിദ്യാർത്ഥികൾക്ക് നാളെ മുതൽ വരുന്ന ഏതൊരു ദിവസം വേണമെങ്കിലും നിങ്ങളുടെ റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാം. ഞാനൊരു കാര്യം പറയുന്നു, plus one supplementary improvement exam വിദ്യാഭ്യാസ മന്ത്രി പത്രസമ്മേളനം വിളിച്ചിട്ടോ ഒന്നുമല്ല പ്രസിദ്ധീകരിക്കുന്നത്. ഒരു പെട്ടെന്നൊരു പ്രസിദ്ധീകരണം ഉണ്ടാകും. പ്രസിദ്ധീകരിച്ച ശേഷം മാത്രമേ അപ്ഡേറ്റ് പുറത്തു വിടുകയുള്ളൂ. Plus one supplementary improvement exam result പ്രസിദ്ധീകരിച്ചു. അതുകൊണ്ട് തന്നെയാണ് പ്രീമിയർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാം. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is founder of Scaria for the career guidance. Thank for watching. Bye.